അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത എന്താണ് എന്ന് നമ്മൾ ചുരുക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറ അൽ ഫജ്റിൽ പറയുകയുണ്ടായി, വൽ ഫജ്രി വലയാലിൻ അഷ്ർ. പ്രഭാതം തന്നെയാണ് സത്യം, പത്ത് രാവുകളും തന്നെയാണ് സത്യം. ഇവിടെ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പ്രിയമുള്ളവരെ, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത് എന്ന് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഖാലൽ ഖുർത്തുബി റഹിമഹുല്ലാ വലയാലിൻ അഷ്ർ ഐ ലയാലി അശ്രി മിൻ ദുൽഹിജ്ജ വകദാ ഖാല മുജാഹിദ് വസ്സുദ്ദി വൽ കൽബി ഫീ ഖൗലിഹി വലയാലിൻ അശ്ർ ഹുവ അശ്ർ ദുൽഹിജ്ജ. അതായത് മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, പത്ത് രാവുകളെന്ന് പറഞ്ഞാൽ ഐ ലയാലി അശ്രി മിൻ ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിലെ ആ പത്ത് രാവുകളാണ്, പത്ത് ദിവസങ്ങളാണ് ആദ്യത്തെ. അപ്രകാരമാണ് മുഫസ്സിറായിട്ടുള്ള താബിആയിട്ടുള്ള മുജാഹിദ്, അതുപോലെ തന്നെ ഇമാം സുദ്ദി, അതുപോലെ തന്നെ ഇമാം കൽബി തുടങ്ങിയ പണ്ഡിതന്മാർ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹുവ അശ്റു ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിലെ ആ പത്ത് ദിവസങ്ങൾ. ഈ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത ഇങ്ങനെ ഒരുമിച്ച് കൂടാനുള്ള ഒരു കാരണം മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഖാല അൽ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ വല്ലദീ യൽഹറു അന്ന السبب في امتياز عشر ذي الحجة لمكان اجتماع أمهات العبادة فيه وهي الصلاة والصيام والصدقة والحج. ഫത്ഹുൽ ബാരി. അതായത് ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തുകയാണ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല, ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ പത്ത് ദിവസത്തിൻ്റെ ശ്രേഷ്ഠത അത് ചില കാരണങ്ങൾ കൊണ്ടാണ് വ്യതിരക്തമാകുന്നത്. എന്താണത്? ലിമഖാനി ഇജ്തിമായി ഉമ്മഹാത്തുൽ ഇബാദ, ആരാധനാ കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും അടിസ്ഥാനപരമായവ ഒരുമിച്ച് കൂടുന്നു ഈ ദിവസങ്ങളിൽ എന്നുള്ളതാണ്.
അതെന്താണ്? വഹിയ അസ്വലാ, നമസ്കാരം ഈ ദിവസങ്ങളിലുണ്ട്. വസ്വിയാം, നോമ്പുണ്ട്. വസ്വദക, സ്വദക, വൽ ഹജ്ജ്, ഹജ്ജ്. ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലാണ് ഈ കാര്യങ്ങൾ ഉണ്ടാകുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് നോമ്പുണ്ട്, നമസ്കാരമുണ്ട്, സ്വദക്കയുണ്ട്, അതുപോലെ തന്നെ ഹജ്ജ്. ഇതൊക്കെ ദുൽഹജ്ജ് മാസത്തിലാണ് ആരംഭിക്കുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ആരാധനാ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായവ ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസത്തിൻ്റെ ആ ആദ്യ പത്ത് ദിവസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി രേഖപ്പെടുത്തുകയാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൽ അമലു ഫി അയ്യാമി മൽ അമലു ഫി അയ്യാമിൻ അഫ്ളല മിൻഹാ ഫി ഹാദിഹി ഖാലു വലൽ ജിഹാദ് ഖാല വലൽ ജിഹാദ് ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ അഖ്റജഹുൽ ബുഖാരിയു. അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അന്നഹു ഖാൽ, നിശ്ചയം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൽ അമലു ഫി അയ്യാമിൻ അഫ്ളല മിൻഹാ ഫി ഹാദിഹി, ഈ ദിവസങ്ങളിൽ അഥവാ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ കർമ്മങ്ങൾ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ, ഇതിനേക്കാൾ കർമ്മങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മറ്റ് ദിവസങ്ങളില്ല. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമില്ല. മൽ അമലു, കർമ്മമില്ല എന്നുള്ളതാണ്. അതെന്താണ്? ഖാലു, അപ്പൊ അവർ ചോദിച്ചു, വലൽ ജിഹാദ്, ഏറ്റവും പുണ്യമാക്കപ്പെട്ട ജിഹാദും ഈ ദിവസങ്ങളുടെ കർമ്മങ്ങളുടെ ആ ഒരു ദർജയിലേക്ക് എത്തുകയില്ലേ? ഖാല, റസൂലുള്ള പറഞ്ഞു, വലൽ ജിഹാദ്, ജിഹാദും. അപ്പൊ ജിഹാദിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള പ്രതിഫലം ലഭ്യമാകുന്ന കർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ ജിഹാദിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലി ഫലം യർജിഅ ബിശൈഇൻ, ഒരാൾ തൻ്റെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടു, എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വീരമൃത്യു വരിച്ചു, രക്തസാക്ഷിയായി.
അവന് ഇതിനേക്കാൾ ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠകരമായിട്ടുള്ള പ്രതിഫലം ലഭ്യമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണത്. ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത് എന്താ? ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ഓരോ അമലുകൾക്കും വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ജിഹാദിനേക്കാളും എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഷർഹു ഉംദത്തുൽ ഫിഖ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, ഹാദാ ഐലൻ ഹദീസുൻ ഫീഹി ഫളുൽ അശ്റു ദിൽ ഹിജ്ജ ഫയുസന്നു സിയാമുഹാ ലിഅന്ന സിയാമ മിനൽ അമലി സ്വാലിഹ് വൽ അമലു സ്വാലിഹ് മുറഗ്ഗബുൻ ഫീ അയ്യാമിൽ അശ്രി മിൻ ദിൽ ഹിജ്ജ വൽ യൗമുൽ ആശിർ ഹുവ യൗമുൽ ഈദ് ഫലാ യുസ്വാം. അദ്ദേഹം പറയാണ്, ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് ഈ വന്നിട്ടുള്ള ഒരു മറ്റൊരു ഹദീസാണത്. ഫയുസന്നു സിയാമുഹ, ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് സുന്നത്താണ്. ലിഅന്ന സിയാമ മിനൽ അമലി സ്വാലിഹ്, കാരണം നോമ്പെന്ന് പറയുന്നത് പുണ്യപ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഹദീസിൽ, ബുഖാരിയുടെ ഈ ഹദീസിൽ പറയുന്നത് അമലു സ്വാലിഹാത്തുകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണ് ഇത് എന്നുള്ളത്. അപ്പോൾ ആ അമലു സ്വാലിഹാത്തുകളിൽ നോമ്പ് വിടും, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നോമ്പ് സുന്നത്താണ് എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. വൽ അമലു സ്വാലിഹു മുറഗ്ഗബുൻ ഫി അയ്യാമിൽ അശ്രി മിൻ ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ പത്തു ദിവസങ്ങളിൽ നോ പിന്നെ വൽ അമലു സ്വാലിഹു മുറഗ്ഗബുൻ, അമലു സ്വാലിഹാത്തുകൾ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. മുറഗ്ഗബ്, അതിൽ താല്പര്യം ആളുകൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്, അഥവാ പ്രചോദനം നൽകിയിട്ടുണ്ട് എന്നർത്ഥം. വലിയൗമുൽ ആഷിർ, എന്നാൽ ദുൽഹജ്ജ് മാസത്തിലെ ഈ ആദ്യ പത്ത് ദിവസത്തിലെ ആ പത്താമത്തെ ദിവസം എന്ന് പറയുന്നത് ഹുവ യൗമുൽ ഈദ്, അത് പെരുന്നാൾ ദിവസമാണ്. ഫലാ യുസ്വാം, ആ പെരുന്നാളിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇതാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, ദുൽഹജ്ജ് മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ദുൽഹജ്ജ് ഒമ്പതിനാണ് അറഫ ദിവസം. അറഫ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? വസുയാമു യൗമു അറഫ കഫാറതു സനതൈൻ. അറഫ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ രണ്ട് വർഷത്തെ ചെറിയ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായിരിക്കും എന്നുള്ളതാ. ഹദീസിൽ കാണാം, ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതൽ മാളിയ വസ്സനതൽ മുസ്തഖ്ബില. കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ഒക്കെ പാപങ്ങൾ അല്ലാഹു തആല പൊറുക്കും, മായ്ച്ചു കളയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി.
പക്ഷേ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾ, അറഫയിൽ സമ്മേളിക്കുന്ന ഹാജിമാർ, അവർ ആ ദുൽഹജ്ജ് ഒമ്പതിന് നോമ്പ് നോറ്റുകൂടാ. കാരണം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിടവാങ്ങൽ ഹജ്ജിൽ ദുൽഹജ്ജ് ഒമ്പതിന് അറഫയിൽ സമ്മേളിച്ചപ്പോൾ നോമ്പനുഷ്ഠിച്ചിരുന്നില്ല. അവിടുന്ന് ജനങ്ങളുടെ മുമ്പാകെ ജനങ്ങളുടെ സംശയം ദൂരീകരിക്കുന്ന വിധത്തിൽ പരസ്യമായി അവിടുന്ന് വെള്ളം പാല് കുടിച്ചതായിട്ടുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഹജ്ജിന് പോകാത്ത ആളുകൾ, പോ ഹജ്ജിന് പങ്കെടുക്കാത്ത, ഹജ്ജിന് പോകാൻ കഴിയാത്ത ആളുകളാണ് ദുൽഹജ്ജ് മാസത്തിൽ ദുൽഹജ്ജിൻ്റെ ആദ്യ പത്ത് ദിവസങ്ങളിൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന കൂട്ടത്തിൽ പ്രത്യേകിച്ച് ദുൽഹജ്ജ് ഒമ്പതിനൊക്കെ നോമ്പ് നോൽക്കേണ്ടത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ പത്ത് ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം പോലെ, അതുപോ പരിശുദ്ധ ഖുർആന്റെ പാരായണം, അതിൻ്റെ പഠനം, അതുപോലെ തന്നെ അതിൻ്റെ ഹിഫ്ള് മനഃപ്പാഠമാക്കുക, അതോടൊപ്പം തന്നെ ദിക്റുകൾ, തക്ബീർ, തഹ്ലീൽ, തഹ്മീദ്, തസ്ബീഹ് പോലെയുള്ള ദിക്റുകളുണ്ടല്ലോ. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പോലെയുള്ള ദിക്റുകൾ. വസ്വദഖ, അതുപോലെ തന്നെ സ്വദഖകൾ വർദ്ധിപ്പിക്കുക. വസ്വിയാം, സിയാം, നോമ്പുകൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് നോമ്പിനെ കുറിച്ചൊരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള പ്രിയമുള്ളവരെ, ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള മുഴുവൻ ദിവസങ്ങളും അള്ളാഹുവിൻ്റെ റസൂല് മുഴുവൻ ഈ ഒമ്പത് ദിവസവും നോമ്പനുഷ്ഠിച്ചതായി സ്വഹീഹായിട്ടുള്ള ഹദീസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെ ഉണ്ട് ഇല്ല. പക്ഷേ ഈ ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാം എന്ന് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും സൂക്ഷ്മത എന്ന് പറയുന്നത് സാധിക്കുന്നത്ര സൽക്കർമ്മങ്ങൾ ചെയ്യുക. നോമ്പിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത് ദുൽഹജ്ജ് ഒമ്പതിന് പ്രത്യേകമായി നോമ്പ് നോക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതും രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുമാണ്. അത് നമ്മളെ നടയെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഒമ്പത് ദിവസങ്ങൾക്കകത്ത് വരും തിങ്കള് വ്യാഴം ദിവസങ്ങൾ, ആ ദിവസം പ്രത്യേകം നോമ്പനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി സഹോദരങ്ങളെ, മഹാനായ ഷൗക്കാനി റഹിമഹുല്ല അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂലുള്ള ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. കാല ഷൗക്കാനി റഹിമഹുല്ല വ അമ്മാ മാ അഖ്റജഹു മുസ്ലിം അൻ ആയിഷത അന്നഹാ ഖാലത് മാ റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വായിമൻ ഫിൽ അശ്രി ഖത്തു.
അതായത് ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ റസൂലുള്ള നോമ്പ് നോൽക്കുന്നതായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. വഫീ റിവായത്തിൻ, മറ്റൊരു റിപ്പോർട്ടിൽ ലം യസും ലം യസും അൽ അഷ്റ ഖത്തു, പത്ത് ദിവസങ്ങളിൽ ഒരിക്കലും നോമ്പ് നോറ്റിട്ടില്ല, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ഫഖാലൽ ഉലമാഉ അൽ മുറാദു അന്നഹു ലം യസുംഹാ. അപ്പൊ പണ്ഡിതന്മാർ ആ ഹദീസിന്റെ താല്പര്യം, അതിന്റെ വിവക്ഷ വ്യക്തമാക്കിയിട്ടുണ്ട്. ലം യസു യസുംഹാ ലി ആരിൽ മറളിൻ, റസൂലുള്ളാഹിക്ക് ഒരുപക്ഷേ രോഗം വന്നതുകൊണ്ടായിരിക്കാം അന്ന് നോമ്പ് നോക്കാത്തത്. ഔ സഫറിൻ, അല്ലെങ്കിൽ യാത്രയിലായിരുന്നത് കൊണ്ടായിരിക്കാം. ഔ ഗൈരിഹിമാ, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഔ അന്ന അദ്മി റുഅ്യതിഹാ ലഹു സ്വാഇമൻ, അല്ലെങ്കിൽ റസൂലുള്ള നോമ്പുകാരനായത് ആയിഷ ബീവി കാണാത്തത് കൊണ്ടായിരിക്കാം ആയിഷ ബീവി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോ ഈ ഇങ്ങനെ ഇമാം ഷൗക്കാനി ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമുക്ക് ചുരുക്കി പറയുവാനുള്ളത് ഏറ്റവും സൂക്ഷ്മത എന്നുള്ളത് ദുൽഹജ്ജ് ദുൽഹജ്ജ് ഒമ്പതിന് നോമ്പ് നോക്കുക, ഇതിനിടക്ക് വരുന്ന തിങ്കൾ വ്യാഴം ദിവസങ്ങൾ നോക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഇനി നിങ്ങൾ നോക്കൂ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യ പത്ത് ദിവസങ്ങളിലെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് റമദാനിൻ്റെ അവസാനത്തെ പത്തിനാണോ ശ്രേഷ്ഠത, ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യ പത്തിനാണോ ശ്രേഷ്ഠത എന്നുള്ളത് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് റമദാനിൻ്റെ അവസാന പത്ത് രാവുകൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത എന്നാണ്. വലയാലിൽ അഷ്റുൽ വലയാലി അൽ അഷ്ർ അവാഖിർ മിൻ റമളാന അഫ്ളല മിൻ ലയാലി അഷ്ർ ദുൽഹിജ്ജ. അതായത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ ആദ്യ പത്ത് രാവുകളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് റമളാനിലെ അവസാനത്തെ പത്ത് രാവുകൾ. ലിഅന്ന ഫിഹാ ലൈലത്തുൽ ഖദ്രി അല്ലതി ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ. കാരണം റമളാനിലെ അവസാനത്തെ പത്തിലാണ് ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമേറിയിട്ടുള്ള നിർണയത്തിന്റെ രാവുള്ളത്. എന്നാൽ അയ്യാമു അശ്ർ അയ്യാമു അശ്രി ദുൽഹിജ്ജ അഫ്ളൽ മിൻ അയ്യാമിൽ അശ്രിൽ അവാഖിർ മിൻ റമളാൻ. റമളാനിന്റെ അവസാനത്തെ പത്ത് പകലുകളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് പകലുകൾക്കാകുന്നു. ലിഅന്ന ഫിഹാ യൗമു അറഫ, കാരണം അതിലാണ് അറഫ ദിവസമുള്ളത്. അള്ളാഹു ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരികയും അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നരകമോചനം, അള്ളാഹു തആല നരകവാസികളെ നരകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മോചിപ്പിക്കുന്ന ദിവസം അറഫ ദിവസമാണ്.
അതൊക്കെ ഉള്ളത് ദുൽഹജ്ജ് മാസത്തിൻ്റെ ആ പത്ത് ദിവസത്തിലാണ്, ആ പത്ത് പകലിലാണ്. വയൗമുൻ നഹർ, അറവിൻ്റെ ദിവസം അന്നാണ്. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ ദിവസങ്ങൾ, പ്രധാന ദിവസങ്ങൾ അന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത മനസ്സിലായി കാണും. അള്ളാഹു സുബ്ഹാനഹു വതആല പരമാവധി നന്മകൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.